ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ മതവികാരം വളരെ പെട്ടെന്ന് വ്രണപ്പെടുന്നതാണ്. അതുകൊണ്ട് ഞമ്മന്റെ മതത്തെ തൊട്ടിട്ട് ആരും കളിക്കരുത്. പ്രത്യേകിച്ച് ഉസ്താദുമാരെ കുറിച്ച് പറഞ്ഞാൽ ദോഷം കിട്ടും, ഗുരുത്വം പോയി കിട്ടും. പണ്ട് മദ്രസകളിലൊക്കെ പഠിക്കുന്ന കാലത്തും ഉസ്താദുമാര് പിടിക്കുകയോ തടവുകയോ അടിക്കുകയോ ഒക്കെ ചെയ്യുന്നതിനെ സംബന്ധിച്ച് വീട്ടിൽ പോയി പറഞ്ഞാൽ വീട്ടുകാർ പറയുന്നത് ഉസ്താദ് പിടിക്കുന്നിടവും അടിക്കുന്നിടവും സ്വർഗത്തിൽ പോകുമെന്ന. ശരിയെന്ന എൻ്റെ വാപ്പച്ചി തീരുമാനിച്ചു, ഉസ്താദ് പിടിച്ചു അടിച്ചും എൻ്റെ മക്കൾക്ക് സ്വർഗം വേണ്ട. അങ്ങനെ ഞങ്ങളെയൊന്നും പിന്നീട് മദ്രസയിലേ വിട്ടിട്ടില്ല. അപ്പോൾ പോയ കാലത്ത് മൂത്ത സഹോദരങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും മെച്യൂരിറ്റി പീരീഡ് ആയി കഴിഞ്ഞാൽ പിന്നീട് അവരെ വിടുമായിരുന്നില്ല. അന്നത്തെ കാലത്താണെങ്കിൽ ഈ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്തത് കൊണ്ട് വലിയ രൂപത്തിൽ തിരിച്ചടിയും പറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, നമ്മളാരും മറന്നിട്ടില്ലല്ലോ. ഒരു സവാദ് സവാദ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ആ ബസ്സിനകത്തുള്ള ഇൻസിഡന്റ് ആണ്. അത് തന്നെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഒരു പെണ്ണ്, അവൾ വസ്ത്രം ധരിക്കട്ടെ ധരിക്കാതിരിക്കട്ടെ, അവൾ അവൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വസ്ത്രം ധരിക്കട്ടെ, ഇയാൾക്കത് മോശമാണ് എന്ന് തോന്നിയാലും ഇല്ലെങ്കിലും ഇവിടുത്തെ വിഷയമല്ല. അവര് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കീഴിൽ ജീവിക്കുന്ന ഒരു ഇന്ത്യൻ പൗരയാണ്. അതുകൊണ്ട് അവർക്ക് യോജിച്ചത്, അവർക്ക് അവരുടെ മനസ്സിനിണങ്ങിയത് എന്ന് തോന്നുന്ന ഏത് വേഷവും അവർക്ക് ധരിക്കാം, വിലക്കുകളില്ല. അപ്പൊ അവരാ വേഷം ധരിച്ചുകൊണ്ട് വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ സവാദ് പാന്റിന് സിബിട്ടിട്ടുണ്ടായിരുന്നില്ല. അതിനകത്താണെങ്കിൽ മറ്റ് വസ്ത്രങ്ങളൊന്നും ഉണ്ടായിരുന്നുമില്ല പാന്റിനകത്ത്. അങ്ങനെ തുള്ളിക്കളിക്കുന്ന കുഞ്ഞുപുഴുവിനെ എടുത്ത് സവാദ് എന്തൊക്കെയോ കൈക്രിയകൾ ചെയ്യുന്നത് ഈ പെണ്ണ് കണ്ടു. അവര് വേഗം ബഹളമുണ്ടാക്കി, കണ്ടക്ടറെ വിളിച്ചു. ഈ കക്ഷി ഇറങ്ങി ഓടി. എന്തായിരുന്നാലും കക്ഷിയുടെ മുഖം കൃത്യമായിട്ട് ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തു. ഈ പെണ്ണും വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് വല്ലാണ്ട് വൈറലായി. അത് നിങ്ങൾ മനസ്സിൽ വെച്ചോ. ഇനി ഒരു വൃദ്ധയായ സ്ത്രീയാണെങ്കിൽ ഭർത്താവ് മരിച്ചെങ്കിൽ മര്യാദയ്ക്ക് മൂലയ്ക്ക് ദിക്റും പറഞ്ഞിരിക്കണം എന്നൊരു ഉസ്താദ് വന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ? അവര് മണാലിയിൽ പോയി മഞ്ഞുവാരിപ്പോയി. അവര് അങ്ങനെ റീൽസ് ചെയ്യേണ്ടവരല്ല. അവർ ഇസ്ലാമിക രൂപത്തിലുള്ള വസ്ത്രമല്ലേ ധരിച്ചിരുന്നത്? അവര് മതത്തെ ഏതെങ്കിലും രൂപത്തിൽ അപമാനിച്ചോ? മതത്തെ വിമർശിച്ചോ? മതം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നില്ല എന്ന് പറഞ്ഞവർ അട്ടഹാസമുണ്ടാക്കിയോ?
ഒരുപാട് കഷ്ടപ്പെട്ട് മക്കളെ വളർത്തി വലുതാക്കിയപ്പോൾ ആ മക്കൾക്കുമ്മ ഒരു ദിവസമെങ്കിലും ഒന്ന് സന്തോഷത്തോടുകൂടി ജീവിക്കണമെന്ന് തോന്നിയത് കൊണ്ട് മക്കൾ അവർക്കൊരു ജീവിതമാക്കി കൊടുത്ത മാതാവിനെ അവരുടെ ചെലവിലൊന്ന് മണാലിയിൽ കൊണ്ടുപോയി കാണിച്ചു. അവരപ്പോ ഹാജറ, ഖദീജ, നിങ്ങളൊക്കെ അവിടെ ഇരുന്നോ മക്കളെ, ഇങ്ങനെ ഒരു ലോകമുണ്ട്. നമ്മൾ ഇത്രയും കാലവും ഒരു പൊട്ടക്കിണറ്റിനകത്താണ് ജീവിച്ചിരുന്നത് മക്കളെ, അതിനപ്പുറത്തൊരു ലോകമുണ്ട്. ദാ ഞാൻ ഇന്ന് എത്ര സന്തോഷവതിയാണ്. എന്നിട്ട് അവര് ലോകത്തിനൊരു സന്ദേശവും കൂടി നൽകി. നിങ്ങൾക്ക് പത്ത് സെന്റ് ഭൂമി ഉണ്ടെങ്കിൽ രണ്ട് സെന്റ് ഭൂമി വിറ്റിട്ടാണെങ്കിലും ശരി ഈ ലോകമൊന്ന് കാണണം. നമുക്ക് വേണ്ടിയാണിതെല്ലാം. കുറേയധികം ആളുകൾ അവരെ കാണണം. നല്ല നല്ല രാജ്യങ്ങൾ, കാഴ്ചകൾ, പ്രകൃതി, ഇതൊക്കെ ഒന്ന് കാണണം. മനസ്സിന്റെ സങ്കീർണതകളൊന്ന് ഇറക്കി വെക്കാൻ. ഏഴുമാസം പ്രായമായ കുഞ്ഞിനെയും കയ്യിൽ വെച്ച് ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ നിൽക്കുന്നു. മുതിർന്ന രണ്ട് പെൺമക്കൾ വേറെയുമുണ്ട്. ഇവരെ വളർത്താൻ കൂലിപ്പണിയെടുത്ത് അങ്ങനെ ഇവരെ വളർത്താനും പഠിപ്പിക്കാനും അവരെ വിവാഹം കഴിപ്പിച്ചയക്കാനും ഈ സ്ത്രീ അനുഭവിച്ച പ്രയാസങ്ങളുണ്ടല്ലോ. നമ്മൾ പ്രഭാഷണം നടത്തിയാലോ എഴുതിയാലോ ചർച്ച ചെയ്താലോ തീരുന്ന വസ്തുതയല്ലേ അല്ല. അത്രയ്ക്ക് കഷ്ടപ്പെട്ടവർ ഈ മക്കളെ വളർത്തി വലുതാക്കി. പിന്നീട് ആ മക്കൾക്ക് മനസ്സിലായി, അവരെ വിവാഹിതരായി അവർക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായപ്പോൾ, അവര് ഉമ്മയായപ്പോൾ, അവര് കുടുംബിനികളായപ്പോൾ അവർക്ക് മനസ്സിലായി, എൻ്റെ ഉമ്മ ഞങ്ങളെയൊക്കെ വളർത്താൻ എത്ര കണ്ട് ത്യാഗം സഹിച്ചിരിക്കും. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം എൻ്റെ ഉമ്മയൊന്ന് ചിരിച്ചെനിക്ക് കാണണം. ആ കുട്ടിയുടെ ലക്ഷ്യം തെറ്റിയില്ല. ഉമ്മ പറഞ്ഞു, ഞാൻ ഹാപ്പിയാണ് മക്കളെ, ഞാൻ ഇന്ന് ഹാപ്പിയാണ്, സന്തോഷം എന്താണ് എന്ന് ശരിക്കും ഞാൻ അറിയുകയാണ് എന്ന് പറഞ്ഞു. ഇത് മറ്റൊരു ഭാഗത്ത് വെക്ക്. മക്കയില് ഹജ്ജിന് പോയി ഒരു സ്ത്രീ മൂന്നിലധികം തവണ പീഡിപ്പിക്കപ്പെടുന്നു. അവരുടെ നിതംബത്തിൽ എന്തോ ഒരു തടിച്ച സാധനം വന്ന് തട്ടുന്നത് പോലെ തോന്നി. പിന്നീട് തിരിഞ്ഞു നോക്കി ഉറപ്പായി, അതേ പിന്നിൽ നിന്നവൻ ലിംഗമിട്ട് ഉരയ്ക്കുന്നതാണ് എന്ന് ഉറപ്പായി. പിന്നീട് പിന്നീട് അവരുടെ നിതംബത്തിൽ ഒരാളൊന്നുള്ളുന്നു. എന്തിനു വന്നതാ? ഹജ്ജ് ചെയ്ത് സ്വർഗം വാങ്ങിക്കാൻ വേണ്ടി. അപ്പൊ ഇവരുടെ വിശ്വാസം എത്രമാത്രമുണ്ട് എന്ന് നോക്കണം. ഇവരുടെ തന്നെ ഒരു മതപുരോഹിതനായ അബ്ദുൽ സമദ് പൂക്കോട്ടൂര് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റോളം സുദീർഘമായ ഒരു വീഡിയോ ഓഡിയോ സന്ദേശത്തിലൂടെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, മക്കയിലെ ഹജ്ജിനാണ് എന്ന് പറഞ്ഞു പോകുന്ന ആളുകൾ പെണ്ണുങ്ങളെ കൊണ്ടുപോയിട്ട് ഡിങ്കോഡാൽഫി നടത്തുന്നതും പണം തട്ടിപ്പ് നടത്തുന്നതും ഹജ്ജും ഉംറയും ഒക്കെ ഒരു വ്യവസായമാക്കി മാറ്റുന്നതിനെ കുറിച്ചൊക്കെ അദ്ദേഹം വെടിപ്പായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ശരി, ഇവരൊക്കെ ഇസ്ലാമിനെ വിശ്വസിക്കുന്ന ആളുകളാ.
ഏ ഇവരാരും മതവിശ്വ മതത്തിൽ നിന്നും പുറത്തു വന്നവരല്ലല്ലോ. നമ്മളെപ്പോലെ യുക്തിവാദികളോ എക്സ് മുസ്ലിങ്ങളോ നരകത്തിന്റെ വിറക് കൊള്ളികളോ മതം വിട്ടവരോ ഒന്നുമല്ലല്ലോ. മതത്തെ അങ്ങനെ തന്നെ ഒപ്പിയെടുക്കുന്ന ആളുകളല്ലേ, സ്വർഗത്തിലേക്ക് റിസർവേഷൻ ടിക്കറ്റ് വാങ്ങിച്ചിരിക്കുന്ന ആളുകളല്ലേ. ഇവരുടെയൊക്കെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടാകാൻ പാടുണ്ടോ? ഏതെങ്കിലും ഒരു ഉസ്താദ് മദ്രസയിൽ കുഞ്ഞുങ്ങളെ പിടിച്ച് കമിഴ്ത്തി കിടത്തുന്നതിനെ സംബന്ധിച്ച് സംസാരിക്കാറുണ്ടോ? കുഞ്ഞുങ്ങളെ തൊടുകയും പിടിക്കുകയും വലിക്കുകയും തടവുകയും ഒക്കെ ചെയ്യുന്നതിനെ സംബന്ധിച്ച് ഉസ്താദിന് പറയാൻ പറ്റില്ല. ആകെ ഞാൻ കേട്ടിട്ടുള്ളത് ഒരു അബ്ബാസ് എന്ന് പറയുന്ന ഒരു ഉസ്താദ് മാത്രം ഇതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളതായിട്ടാ. ഇങ്ങനെ കുഞ്ഞുങ്ങളെ കയറി പിടിക്കുന്നവന്റെ ലിംഗം മുഴുവനും എടുക്കാനുള്ള നിയമം വേണമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതാണോ നിങ്ങളുടെ സംസ്കാരം? മതപരമായിട്ടുള്ള സംസ്കാരം ഇങ്ങനെയാണോ നിങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്? ഒരു ഉസ്താദുമാർക്കും പബ്ലിക് വേദികൾ ഇതിനെ സംബന്ധിച്ച് സംസാരിക്കാൻ പറ്റില്ല. കാരണം ഇവരൊക്കെ അതിന് വിധേയരായവരും പലരെയും വിധേയരാക്കിയവരുമാണ്. അതുകൊണ്ട് ഇവർക്ക് അതിനെ സംബന്ധിച്ച് സംസാരിക്കാൻ പറ്റില്ല. ഇന്ന് ഒരു വീഡിയോ കണ്ടു, ഉസ്താദ് പോകുന്നു, ആ മറ്റേ അതായത് ഈ സവാദിന്റെ വിഷയം. ആ പെണ്ണെന്തേ വീഡിയോ പിടിച്ചില്ല, അതുകൊണ്ട് അവള് നുണയാണ് പറയുന്നത്, ഉസ്താദുമാരെ കരിവാരി തേക്കുന്നതിന് വേണ്ടി കുറെ മതം വിട്ട ലവളുമാരിറങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഉസ്താദുമാര് ഭയങ്കരമായിട്ട് സവാദിനെ പ്രൊട്ടക്ട് ചെയ്ത് പ്രഭാഷണങ്ങൾ നടത്തി. ആ സവാദ് ജയിലിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിയപ്പോ ആ പുരുഷ സംരക്ഷണ സമിതിയൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ പോയി പൂമാലയിട്ട് സ്വീകരിച്ചു. നീ കുലുക്കിയത് നന്നായി പോയടാ, വികാരത്തള്ളിച്ചയുണ്ടായാൽ അപ്പൊ തന്നെ അത് പുറത്ത് കടക്കണം, അതല്ലെങ്കിൽ പിന്നെ എന്താ കാര്യം എന്നുള്ള രൂപത്തിൽ അവരൊക്കെ അദ്ദേഹത്തെ ആശ്ലേഷിക്കുകയും അനുമോദിക്കുകയും ഒക്കെ ചെയ്തത് കണ്ടു. ശരി, ഇരിക്കട്ടെ, തൊലിക്കെട്ടി ഈ കാലഘട്ടത്തിൽ എന്താണെങ്കിലും അനിവാര്യമാണ്. ഇവിടെ ഒരു പെണ്ണ് വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു ഉസ്താദ് ചെയ്തതിനെ സംബന്ധിച്ചിട്ടാണ് പറയാനുള്ളത്. അഡ്വാൻസ് ആയിട്ട് പറയുന്നു, കൂടെ മക്കളോ അതല്ലെങ്കിൽ സഹോദരങ്ങളോ ഉമ്മയോ ഒക്കെ ഉണ്ടെങ്കിൽ കുടുംബമായിട്ടിരുന്ന് ഈ വീഡിയോ കാണരുത്. കാരണം ആ വിഷ്വൽസ് ആ പെൺകുട്ടി എടുത്തിട്ടുണ്ട്. അത് ആ വിഷ്വലാണ് എനിക്ക് കാണിക്കാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഈ വീഡിയോ കാണിച്ചേ പറ്റൂ എന്നൊരു സാഹചര്യം എത്തിയത് കൊണ്ടാണ് ഇത് കാണിക്കേണ്ടി വരുന്നത്. കാരണം ആ ഉസ്താദിന്റെ അടുത്തിരിക്കുന്ന വലിയ ഉസ്താദ് ഇരിക്കുന്നുണ്ട്. ഉസ്താദ് കലപ്പയും കുറിപ്പിച്ച് നടക്കുകയാണ്. കാരണം ഇവർ നോക്കുമ്പോൾ ഇവർ വെറും ഒരു കൃഷിസ്ഥലം മാത്രമാണ്. ഇവരെ കയറി പിടിച്ചാലും അടിച്ചാലും ഇത്രയ്ക്ക് ഇത്രയല്ലേ ഉള്ളൂ. സോഷ്യൽ മീഡിയയിൽ ഇനിയിപ്പോൾ ഫോട്ടോ വന്നാലെന്ത്, വീഡിയോ വന്നാലെന്ത്, ഇതൊന്നും ഒരു വിഷയമേ അല്ല. അതുകൊണ്ട് കൃഷിസ്ഥലത്തിന്റെ ഡ്യൂട്ടി എന്താണ്? കലപ്പ കൂർപ്പിച്ചുകൊണ്ട് കർഷകൻ വന്നു കഴിഞ്ഞാൽ കിടന്നു കൊടുക്കുക എന്ന് മാത്രമാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ ബേസ് കിടക്കുന്ന, ബേസിക് പ്രശ്നം കിടക്കുന്നത് എവിടെയാണ് എന്നൊന്ന് നോക്കണം. ഇതിനെ സംബന്ധിച്ച് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആളുകൾ തന്നെ എടുത്ത് വിമർശിച്ചിട്ടുള്ളത് ഒരു വലിയ സഹായകമാണ്. അവരൊക്കെ എടുത്ത് വിമർശിച്ചത് കൊണ്ടാണ് ഞാൻ ഈ വിഷയത്തെ സംബന്ധിച്ച് കൂടുതൽ സംസാരിക്കാൻ കാരണം. വീഡിയോ കാണാം. സ്വർഗത്തിലേക്ക് പോകാൻ റിസർവേഷൻ ടിക്കറ്റ് എടുത്തിരിക്കുന്ന ഉസ്താദിന്റെ നോക്കിയ ഉസ്താദ് വേറെ മൂഡിലാണ് കേട്ടോ. ഉം ഉസ്താദിന്റെ കയ്യിൽ സുനയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഉസ്താദ് പ്രത്യേക മൂഡിലാണ്. ഇയാൾ അറിയാതെ ആ പെണ്ണുരുത്തി വീഡിയോ പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ആകെ ഒരു സമാധാനം. ഉം.
ഞാൻ മംഗലാപുരത്ത് നിന്ന് നാട്ടിലോട്ട് വരുമായിരുന്നു. ഏർലി മോർണിംഗ് ആയിരുന്നു വരുന്നത്, ഏറനാട് എക്സ്പ്രസ്. അപ്പോഴാണ് ഈ ഇൻസിഡൻറ്റ് സംഭവിച്ചത്. ഒരാൾ പെട്ടെന്ന് എൻ്റെ അടുത്ത് വന്നിരുന്നു. കണ്ടപ്പോൾ ഭയങ്കര സൈലൻറ്റ് പേഴ്സണായിട്ട് തോന്നി. പിന്നെ ഞാനങ്ങനെ ഉറക്കം വന്നപ്പോൾ അങ്ങനെ ഉറങ്ങി. ആൾ എൻ്റെ ജസ്റ്റ് നമുക്ക് രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ തട്ടി. അപ്പോൾ എണീറ്റു. എണീറ്റു കൂടെ ആളിങ്ങനെ ബാഡായിട്ട് ഇങ്ങനെ കാണിച്ചും കൊണ്ടിരിക്കുക. എനിക്ക് കണ്ടപ്പോൾ ആകെ ഷോക്കായി. എനിക്ക് പെട്ടെന്ന് റിയാക്ട് ചെയ്യാൻ പറ്റിയില്ല.
തുള്ളിക്കളിക്കുന്ന കുഞ്ഞു പുഴു. ഒരമ്മച്ചി മഞ്ഞ് പൊക്കി എറിഞ്ഞപ്പോ എന്തൊരു പ്രശ്നമായിരുന്നു. ഏഹ് ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഭർത്താവ് മരിച്ച സ്ത്രീ അങ്ങനെ ചെയ്യാവോ ഇങ്ങനെ ചെയ്യാവോ എന്നൊക്കെ പറഞ്ഞ് ഒരു ഉസ്താദ് വന്ന് എന്തൊക്കെ പ്രശ്നമായിരുന്നു. അപ്പൊ മഞ്ഞ് പൊക്കിയാലേ പ്രശ്നമുള്ളൂ, ഇതൊന്നും പൊക്കിയാ പ്രശ്നമില്ലേ? ആദ്യം പറയേണ്ടത് ഈ പെൺകുട്ടിയാണ്. ഏഹ് വീഡിയോ എടുക്ക വീഡിയോ എടുത്ത ശേഷമായാലും അടിച്ച് ചെവുക്കല് പൊട്ടിക്കണമായിരുന്നു.
അടിക്കണമായിരുന്നു.
എന്നിട്ട് ബാക്കി കൂടെ പ്രതികരിക്കണമായിരുന്നു.
അതെ,
ഇതാണ് കൊള്ളാം ഉസ്താദേ.
ഉസ്താദുമാരെ ഒക്കെ പറയാൻ നമുക്ക് എന്തോ വലിയ ആവേശമാണെന്ന്. ഇതുപോലെയുള്ള ഉസ്താദുമാരെ എന്ത് ചെയ്യണം? അടിച്ച് കരണം പുകയ്ക്കണ്ടേ? അതിനേക്കാൾ വലിയ അടിയാണ് ഈ കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഏ അതിന് ആ പെൺകുട്ടിയെ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. കാരണം അയാളുടെ മുഖം കൃത്യമായി ലഭിച്ചിട്ടുണ്ട്. ആ രൂപത്തിൽ ഒരു വീഡിയോ എടുക്കാൻ കഴിഞ്ഞു. വളരെ വളരെ സന്തോഷം. കാരണം ഇതില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഉസ്താദ് സുന കുലുക്കുന്നത് കൃത്യമായിട്ട് അതിനകത്ത് തന്നെ ഉണ്ടല്ലോ. സന്തോഷം. നന്ദി.